ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ayshus kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വെട്ട് കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിനെ vettu cake, കേക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങളിവിടെ കേക്ക് എന്നാണ് പറയുന്നത്. മുമ്പൊക്കെ ഇത് ഉണ്ടാക്കാനായി പുറത്തുനിന്നും ഇതിനെ എക്സ്പേർട്ട് ആയിട്ടുള്ള പെണ്ണുങ്ങൾ ഉണ്ടാകും. അവർ വീട്ടിൽ വന്നിട്ടാണ് ഉണ്ടാക്കി തരാറ്. ഇപ്പോഴാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ തന്നെയാണ് ഇത് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് മുട്ട, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കപ്പ് പഞ്ചസാര. ഇനി പഞ്ചസാരയും ആറ് ഏലക്കയുടെ സീഡും ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഉപ്പും ബേക്കിംഗ് സോഡയും എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാരയും ഉപ്പും ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ബീറ്റർ വെച്ച് നന്നായി അടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലെങ്കിൽ കൈ വെച്ച് നന്നായി അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വലിയൊരു പാത്രം എടുത്ത് അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മൈദ പാകമനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മൈദയാണ്. ഇനി ഇതിലേക്ക് മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നന്നായി കൈവച്ച് കുഴച്ചെടുക്കണം.
മൈദ കൂടിപ്പോകരുത്, കാരണം നമ്മുടെ കേക്ക് ഹാർഡായി പോകും. ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ ഇല്ലാതാവും. പുറമേ നല്ല ഹാർഡും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടാണ് കേക്കിൻ്റെ ടെക്സ്ചർ വരുന്നത്. ഞാനിവിടെ കുറച്ചുകൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി മൈദ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കരുത്. നമുക്കിതിൻ്റെ പാകം നോക്കി വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. വീണ്ടും ഒരു മൂന്ന് സ്പൂൺ മൈദ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും മൈദ ഒന്നിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് കൈക്കൊട്ടുന്നെന്ന് കരുതി നിങ്ങൾ ഒന്നിച്ച് മൈദ ഇട്ട് കൊടുത്താൽ ഇതിന്റെ ടെക്സ്ചർ മാറും. ഇത് ഒട്ടുന്നെന്ന് കരുതി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇത് കുഴച്ചെടുക്കുമ്പോൾ ശരിയായി കിട്ടും. അപ്പോൾ എനിക്കിവിടെ ആയിട്ടുള്ളത് മൂന്ന് കപ്പ് മൈദയാണ്. കുറച്ച് ടൈം എടുത്ത് തന്നെ ഇത് കുഴച്ചെടുക്കണം, എന്നാലേ നമ്മൾ വിചാരിച്ച രൂപത്തിൽ നമുക്ക് കേക്ക് റെഡിയായി കിട്ടുള്ളൂ. ഇങ്ങനെ ഈ ഒരു രൂപത്തിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചപ്പോൾ തന്നെ നമ്മുടെ മാവ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ മൈദയൊന്നും ഒട്ടും കൂടാതെ നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഓയിൽ ഒഴിച്ച് തന്നെ ഇത് ചുട്ടെടുക്കണം.
ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതിങ്ങനെ കൈകൊണ്ട് തന്നെ പരത്തിയെടുത്താൽ മതി. ഇതിങ്ങനെ കൈകൊണ്ട് പരത്തി കൊടുത്ത് കത്തി ഉപയോഗിച്ച് മുറിച്ച് മുറിച്ച് എടുക്കാവുന്നതാണ്. ഇതിങ്ങനെ മുറിച്ചു കൊടുക്കാം. ശേഷം ഇതിന് നടുവിലായി ഇങ്ങനെ ഒരു വരയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്ന് ഇട്ട് കൊടുത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇതിങ്ങനെ മേലെ മേലെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതിൻ്റെ ഫ്ലെയിം കൂടാനൊന്നും പാടില്ല, ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇതിന് കരിഞ്ഞു പോവും, ഉള്ളു വെന്ത് കിട്ടുകയുമില്ല. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ആക്കി വെച്ച് നമുക്ക് ഒരു മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ചായയുടെ കൂടെ ബേക്കറി കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ ആക്കി വെച്ചാൽ അവർക്ക് കൊടുക്കാവുന്നതാണ്. അവർക്കിത് ഇഷ്ടപ്പെടുകയും ചെയ്യും. പുറത്തുപോയി ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് വിടാവുന്നതാണ്. അവർക്ക് കുറച്ച് ദിവസം വെച്ച് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റം എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും.